ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മൂമ്മ പ്രകാശനെ കാണുന്നുണ്ട്. പ്രകാശനോട് പറയുന്നുണ്ട്, ദേ ഇന്ന് നീ നിന്റെ പെമ്മക്കളെ ശല്യപ്പെടുത്താനോ അവരെ സ്നേഹം കാണിച്ച് കപട സ്നേഹം കാണിച്ച് അവരുടെ മുമ്പിൽ കണ്ണീരൊളിപ്പിക്കാനോ എങ്ങാനും നീ പോയെന്ന് ഞാൻ അറിഞ്ഞ പ്രകാശ, നിന്റെ അടുത്ത കാലിൽ ഞാൻ തല്ലിയൊടിക്കില്ല, പക്ഷെ നിന്നെ ഞാൻ പരലോകത്തേക്ക് പറഞ്ഞയക്കും എന്ന് പറയണം. അത് കേൾക്കുന്ന പ്രകാശൻ പറയുന്നുണ്ട്, അമ്മേ എനിക്ക് പരലോകത്ത് പോകണമെന്ന് ഒരു കുഴപ്പമില്ല, പക്ഷെ അതിനു മുമ്പ് എനിക്ക് എന്റെ കുടുംബത്തിന്റെ കൂടെ പോയിരുന്നിട്ട് ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ പെമ്മക്കൾക്ക് എന്റെ കൈ കൊണ്ട് ഒരു ഉരുള ചോറ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയണം. ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മൂമ്മക്കാട്ടോ ആകെ ദേഷ്യം വരുന്നത്. പിന്നീട് കാണിക്കണ ദീപേനെയാണ്. ദീപ കിരണിനോടും കല്യാണത്ത് പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ ഒരു കുഞ്ഞുടുപ്പ് കല്യാണി മോൾക്ക് വാങ്ങിച്ച അയാൾ കൊടുത്തിരുന്ന കൊടുത്തിരുന്നെങ്കിലോ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഹും, ഇപ്പോ കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുക ഉടുപ്പയാൾ എന്നൊക്കെ ദീപ പുച്ഛത്തോടെ പറയുമ്പോ കല്യാണി ആ ഡ്രസ്സ് എടുത്തോണ്ട് പോയിട്ട് തീയിലിട്ട് കത്തിക്കാട്ടോ. അത് കാണുന്ന പ്രകാശൻ ആകെ വിഷമിച്ച് ഒരു മൂലക്കിരുന്ന് കരയുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. അത്രയും പ്രൊമോയിൽ കാണിച്ചുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.